ഹായ്.
ഹായ്.
നമ്മളെ അപ്പൊ നമ്മളെ ബീഗുവിന്റെ ചെറിയൊരു വിശേഷമായിട്ട് വന്നേ. വിശേഷമല്ല, ഷീബു അല്ല, ബീഗുവിന്റെ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിട്ട് അല്ലേ?
അതെ, ഇവനാ തുടപ്പിക്കുന്നേ അല്ലേ?
എന്താന്ന് വെച്ചാല്
കുളിപ്പിക്കുന്നില്ല, കുളിപ്പിക്കാൻ പറ്റൂലല്ലോ, പപ്പിയല്ലേ.
തുടപ്പിക്കുന്നതല്ല, ഓന്റെ മേത്ത് ദേഹത്ത് പിന്നെ ചെറിയൊരു താരം പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ലോഷൻ ഉണ്ട് കേട്ടാ.
ആ അതെ.
അപ്പൊ നമ്മളിപ്പോ എന്ന് വെച്ചാല് ഒന്നരാടം കൂടുമ്പോ ചൂടുവെള്ളത്തിൽ, ലൈറ്റ് ചൂടുവെള്ളത്തിൽ തുടച്ചിട്ട് ഇത് മേത്തേക്ക് പുരട്ടി കൊടുക്കലാണ് ചെയ്യല്.
ആ ആ അതെ. ആ
അപ്പോ അതൊക്കെ നിങ്ങൾ കണ്ടോ?
ആ ഇവന്റെ ഒരു പാടന്നെയാണ് എന്റെ അപ്പ.
ഇവന്റെ വികൃതി നിങ്ങൾ കണ്ടോ? ബീഗുവിന്റെ വികൃതി നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വന്നതാണ് അല്ലേ ശിവനെ?
ഉം. അതെ
ബീഗിളുടെ വികൃതി കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇവർക്ക് നാളെ വൃത്തിക്ക് കാണിച്ചു കൊടുക്കാം.
അതെ, കാണിച്ചു കൊടുക്കാം.
എന്താ അപ്പം നമ്മള് ബീഗുവിന്റെ കേട്ടാ, ബീഗുവിനെ തുടക്കാൻ പോകുന്നതാണ് ചൂടുവെള്ളത്തിൽ. ഇത് കാണുമ്പോൾ നിങ്ങൾ കുറച്ച് ക്രൂരാന്നെല്ലാം വിചാരിക്കും.
എന്നിട്ട് ഓന് ലോഷൻ പുരട്ടി കൊടുക്കണം. ക്രൂരല്ല.
പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവനെ തുടക്കാൻ വിടൂല.
അയ്യോ.
ഇവൻ എന്നെ കൊണ്ട് ഒറ്റക്കൊന്നും നടക്കൂല.
ആ അതെ
അതുകൊണ്ടാണ് ഇങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങൾ കണ്ടോ എന്ന് വെച്ചാൽ നമ്മളിതാ ഇങ്ങനത്തെ ഒരു കോട്ടന്റെ രണ്ട് തുണീനെ കൊണ്ടാണ് തുടക്കുക. രണ്ട് തുണി എന്ന് വെച്ചാൽ ഒരു തുണീനെ കൊണ്ട് എന്തായാലും ഇവൻ തുടക്കാൻ വിടൂല. അപ്പോൾ ഇത് ഓൻ ഇട്ട് കൊടുക്കും.
അതെ.
ഇനി മറ്റേ തുണി ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് തുടക്കും.
ആ
നിങ്ങൾ കണ്ടോ, മൊത്തം ഇരുന്ന് കണ്ടോ ഇവന്റെ വികൃതി ഇന്ന് നിങ്ങൾക്ക് മൊത്തം നമ്മൾ കാണിച്ചു തരാം. എന്തേ ഇതാ ഇവൻ വലുതായി തുടങ്ങി, സംഭവം മനസ്സിലായി എന്താന്ന്.
അതെ, തിരിഞ്ഞേ സംഭവം തിരിഞ്ഞേ, തുടക്കാനാന്ന് തിരിഞ്ഞേ.
നോക്കിക്കോ, ഈ തുണി കണ്ട, ഈ തുണി എടുക്കുമ്പോൾ കണ്ടാൽ ഇവന് മനസ്സിലാവും എന്തിനാണ്.
ആ അതെ.
ഇതാ നോക്കിക്കോ, കണ്ടാ അതോനെടുത്തേ മറ്റേ തുണിയുടെ കയ്യിൽ. ഇതും വിടുവൊന്നുമില്ല, രണ്ടും കൈവശാക്കാനാ നോക്കുക. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കുക.
നമുക്ക് തെറ്റ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ആ ഇത് വാങ്ങിക്കൊടുക്കണേ അല്ലേ?
ആ ആ ഇതേപോലത്തെ ഒരു പാട്ടിലാട്ടോ നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കി ഓക്കെ പിഴിഞ്ഞ് കാണുന്നുണ്ടാവല്ലോ.
മുഖത്തിടുന്ന ടൈറ്റ് ആക്കിട്ട്.
ഈ കാണുന്ന പ്രേക്ഷകർ നമ്മളെ ചീത്തയൊന്നും പറയണ്ട, ഇതേ രക്ഷയുള്ളൂ. നോക്കിക്കോ, അതെ പിടിച്ചോ. അല്ലാണ്ട് ഇത് തുടക്കാൻ വിടൂല. നമുക്ക് ആ ലോഷൻ മടിയെന്ന് പറഞ്ഞാല് മടിയ എങ്ങനെ കടിക്കൂ, എങ്ങനെയും കടിക്കൂ.
മടിയനാണ്. ഇനി ഇവനെ എങ്ങനെയാ കുളിപ്പിക്കുവാന്നാ വിചാരിക്കുന്നത്.
അതാ ഇങ്ങനെ ചെയ്തേ പറ്റൂ, ഇല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. കുറച്ച് കരയെല്ലാം ചെയ്യും, എന്നാലും കുഴപ്പമൊന്നുമില്ല. തുടച്ചു കടാ
തുടച്ചിട്ടേ അത് ഓന് ആ ലോഷൻ മേത്ത് പെരട്ടാൻ പറ്റൂ.
അത്രേ പറ്റൂ. ശിവനെ അങ്ങ് ദൂരെ മാറിയിട്ടാ കേട്ടാ. ശിവൻ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. പാലെല്ലാം തുടച്ചിട്ട് നല്ല വെള്ള കളറാക്കണം. ഇതാ കടാ, വിട് വിട് വിട്. കണ്ണെടുത്തു, കണ്ണു
കണ്ണിതാ കണ്ണിതാ.
കണ്ണിൻ്റെ അകത്തുള്ള മറ്റേ മറ്റേ
കുരുത്തക്കോടുണ്ടല്ലോ, മാറ്റിക്കളി.
പൊന്നു മോനെ, പുലിയാന്നിവൻ പുലി.
ഞാൻ
തുടക്കാൻ പറ്റില്ല മൊത്തം. ഏകദേശം ആ താരന്റെ പ്രശ്നം ഏകദേശം മാറി കേട്ടാ.
ഇങ്ങനെ ഇടുന്നത് വാങ്ങി ഇട്ട് കൊടുക്കണം. ആ മാറി, ഞാൻ നല്ല ലോഷനാണ് കേട്ടാ.
നല്ല ലോഷൻ, അടിപൊളി ലോഷനാ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കണ്ണൂര് അല്ലേ? നമ്മളൊന്ന് പോകുമ്പോ ഒരു കോഴിക്കോട് നാട്ട് വരുത്തിയിട്ട് ആ വിട് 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 കുറച്ച് നമ്മൾ കണ്ടാ കേട്ടാ.
കണ്ണൂരിൽ അന്ന് തന്നെ കിട്ടില്ല. ആ എന്നിട്ട് ഫോൺ നമ്പർ നമ്മളെ ചോദിച്ചിട്ട്.
ഇതാണ് ഇവന്റെ പ്രശ്നം കേട്ടാ. ഇനി ഇതാടെ കൊടുക്കും. ഈ തുണി എന്താക്കൂ, ഇതുപോലെ നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടെടുക്കും.
കണ്ടാ, ഇങ്ങനെ മുക്കിയെടുക്കും. അപ്പൊ അതിനെ കൊണ്ട് കടിക്കുമല്ലോ. ഇതാ കണ്ടാ, ഇതാണ് ഇവൻ. ഇത് തുടക്കാൻ പറ്റില്ല. പിടിച്ചോ പിടിച്ചോ, ആ ബൈ പിടിച്ചോ ബൈ പിടിച്ചോ ബൈ പിടിച്ചോ, കടിക്കൂ.
പിടിക്കാനാ.
ഇത് കാണുന്ന പ്രേക്ഷകരെ നമ്മളോടൊന്നും വിചാരിക്കരുത്. കാരണം അതാ കണ്ടാ, കുഞ്ഞി കുട്ടികളെ കാണി കഷ്ടമാണ് ഇവൻ. എന്താ കണ്ടാ, ഈ മണ്ണെല്ലാം പോയി പണിക്കല് ഇങ്ങനെ ചെയ്തേ പറ്റൂ.
ആ മടിയൻ കോരനാണ്, മടിയൻ കോരൻ. പിന്നെ വൃത്തിയാക്കുന്നതാണ്, സുന്ദരനാക്കുന്ന, അല്ലാണ്ട് ഇവനെ ഇഷ്ടല്ല.
ഇവനെ സുന്ദരിയാക്കുന്ന സുന്ദരല്ല സുന്ദരി.
സുന്ദരി മാറിപ്പോയി.
ഞാൻ തുടച്ചെടുത്തേ പറ്റൂ. വൃത്തിക്ക് തുടച്ചെടുക്കണം നല്ല.
ഇതാ.
വിട് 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 വിട്.
അയ്യോ
ഇനി അത് കൊടുക്കുക, ഇതെടുക്കുക. ഇതാ നമ്മളെ സ്ഥിരമുള്ള പരിപാടി.
നോക്കുന്നുണ്ട്, അതെടുക്കുമ്പോ നോക്കുന്നുണ്ട്.
എടുക്കുമ്പോ നോക്കു.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല.
എന്നിട്ട് വേണം ഇത് ഉണങ്ങിയിട്ട് വേണടാ. കടിക്കുന്നുണ്ടാ? ഇതുണ്ടാ ഈ വികൃതി ഇവരുണ്ടാവും. എന്ന് വെച്ചാല് ഒരു 6 മാസം വരെ ഉണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ട്.
കുറച്ചൊക്കെ വലുതായാലേ ഇതെല്ലാം മാറും.
അത് കുറച്ച് വലുതാകുന്ന അവരെ ഈ പിന്നെ ഈ പാൽപ്പല്ലില്ലേ, മിൽക്ക് ടീത്ത് അല്ലേ, അങ്ങനെയായിട്ട് പറയാം.
ആ അതെ അതെ, അങ്ങനെ പറയാം.
അതിന്റെ ഒരു ഇരിച്ചലുണ്ട് നമ്മുടെ നാട്ടിലൊരു ഇരിച്ചൽ എന്ന് പറയാം. അത് മാറി കിട്ടുന്നവരെ ഇതുണ്ടാവും, ഈ പരിപാടി ഉണ്ടാവും, കടിയാണ്. അതൊന്നും പക്ഷെ നമുക്ക് വിഷയമല്ല.
അയ്യോ
എന്നാ കുറേ കടിക്കുന്നുണ്ട് കേട്ടാ, ചെറിയ ചെറിയ കടി ഞങ്ങൾക്ക് കിട്ടലുണ്ട്.
ചെറുങ്ങനെ അങ്ങനെ അമർത്തിട്ട് അടിക്കൂല, പക്ഷെങ്കില് ഇങ്ങനെ പല്ല് വെക്കൂ.
അമർത്തി കടിക്കൂല, എന്നാലും കിട്ടലുണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷെ ഇവനാ നമ്മള് ഉണ്ടാ കണ്ടാ ഇതാ കടിച്ചോ.
ഡാ, കുറച്ച് അടക്ക് അടക്ക്, ആയിട്ടില്ല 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 ആയിട്ടില്ല.
ആ എന്നെ ഗുഡ്. ആ സമയം കൊണ്ട് നമ്മളിപ്പം തുറക്കും കേട്ടാ.
ഇങ്ങനെ പിടിച്ചിട്ട്
ചെവി ചെവി രണ്ട് ചെവി എടാ, ഇതാ ഇത് കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച്
അടക്ക്. അടക്ക്. ആയിട്ടില്ല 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 ആയിട്ടില്ല.
സൈഡ്. പ്രേക്ഷകരെ ഞങ്ങളോട് ക്ഷമിക്കുവിൻ, കാരണം ഇതല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല. ആ പിടി പിടി പിടി. ഇങ്ങനെ തുടക്കാൻ കഴിയും കേട്ടാ, വിചാരിക്കുന്നവരൊന്നല്ല, നടക്കുകയില്ല. ഞങ്ങൾ മാക്സിമം തുടക്കൂ. ഇങ്ങനെയാണ്.
ഡാ.
1.5 ദിവസത്തെ മണ്ണും ചെളിയും മൊത്തം ഉണ്ട് ഇവന്റെ മേത്ത്.
അയ്യോ വിട്ടോ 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 വിട്ടോ.
ഇതാ കണ്ടാ, ഇതാണ് അവസ്ഥ. ഇവൻ ഈ തുണി കണ്ടാൽ പ്രഷർ അളവും. കേട്ടാ ഇവന്റെ രോമം അല്ലേ, ഇങ്ങനത്തെ കുഞ്ഞു ബേബി രോമങ്ങള്
രോമാന്ന് അതിത് ഈ സൈഡിലായിരിക്കും.
ഈ സൈഡിലല്ലേ. അപ്പൊ ആ സൈഡിലാണ് തേച്ച് കൊടുക്കണല്ലോ. ഇത് ഷെഡ്യൂൾ അങ്ങനത്തെ എന്തോ ടൈം ഉണ്ട്. അപ്പൊ ഇവന്റെ ഡോഗ്സിൽ പപ്പികൾക്ക് അങ്ങനെ ഷെഡ്യൂൾ ടൈം ഉണ്ട്.
ആ ഇവര് പറയുന്ന കേൾക്കുന്നല്ലേ. ആ അതെല്ലാ പപ്പീസിനും രോമം ഇതാവും പറയുന്നുണ്ട്. ആ ഡോഗ്സിന്
കുഴപ്പമില്ല, സെറ്റാക്കി എടുക്കാം നമുക്ക്. ഇത് ഈ ഒരു ഭാഗത്തുള്ളതാണ് ആ ചെറിയ ചെറിയ താരന്റെ പ്രശ്നം അല്ലേ.
മാറീന കേട്ടോ, ആദ്യത്തിനെക്കാട്ടി മാറീനപ്പാ.
ഏകദേശം മാറിനി, അടിപൊളിയായി.
അല്ലെങ്കിൽ ആദ്യം ഭയങ്കര ഇരുന്ന് ഇങ്ങനെ ചുള്ളുന്നുണ്ടാവൂലേ, ഇങ്ങനെ ചൊറിയുന്നുണ്ടാവൂലേ. ഇപ്പൊ അധികം ഇല്ലല്ലോ.
അടാ വലിച്ച് കൊടഞ്ഞ് കളിക്കലേ ഇവൻ. ഇവൻ ഇങ്ങോട്ട് വാ, ദൂരെ പോയി നിന്നിട്ടാ.
ഡാ ഡാ കുരുത്തക്കേട് അങ്ങ് ദൂരെ നിന്ന് നോക്കുകയാ.
ഏകദേശം വൃത്തിയായി കേട്ടാ, ഏകദേശം അല്ലേ? ഏകദേശം ആയിപ്പോയി. ഇത്രയേ വേണ്ടു, ഇത്രയേ വേണ്ടു. അവര് ചെളിയും ഇതെല്ലാം മേത്തൊന്ന് മാറി കിട്ടണം. നമുക്ക് വലുതായിട്ട് തന്നെ കുളിപ്പിക്കാം അല്ലേ? പപ്പി ആയോണ്ടാ ഇപ്പൊ.
കുളിപ്പിക്കുമ്പോ എന്തിനല്ല അത് വാങ്ങണം കേട്ടാ. ആ ഇങ്ങനെ കെട്ടുന്ന സംഭവം ഇല്ലേ?
ആ അടിപൊളി. ഇല്ലല്ലേ, ഇനി അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുളിപ്പിക്കുമ്പോ പ്രശ്നമില്ല അവര്.
എന്നാലും
അപ്പൊ ചങ്ങായി മക്കളെ, നമ്മളെ ഡോഗിനെ, നമ്മളെ പപ്പീനെ തുടക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതാ ബീഗു ഏകദേശം വൃത്തിയായിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ, വൃത്തിയായി.
അങ്ങനെ കഴിയുന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാല് നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മൾ തുടച്ച് വൃത്തിയാക്കലുണ്ട്.
ദാ കുരുത്തം കെട്ടവനാണ്.
കുറച്ച് ക്രൂരമായിട്ട് പിടിച്ചിട്ടല്ലേ നമുക്ക് തുടക്കാൻ പറ്റൂ. അതുകൊണ്ട് പപ്പി ലവേഴ്സ് ഒന്നും നമ്മളെ ചീത്ത പറയരുത്.
അതെ.
ചിലപ്പോ നിങ്ങളും അങ്ങനെയായിരിക്കും ചിലപ്പോൾ തുടക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. അപ്പൊ നമ്മളെ ഇതെല്ലാം ഇനി മാറ്റി വെക്കാം. നമുക്ക് ലോഷൻ എടുക്കാം കേട്ടോ. നമ്മളെ തുണിയും അതുപോലെ തന്നെ ചൂട് വെള്ളമെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം എന്ന് വെച്ചാൽ ലൈറ്റ് ചൂട്, ഓക്കെ, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇല്ലടാ.
ഇതാണ് കേട്ടോ ലോഷൻ കണ്ടോ?
E6 lotion.
ആ ഓക്കെ അല്ലേ?
എടാ എടാ.
ഇതാണ് സാധനം. അപ്പൊ ഇത് മെല്ലെ എടുത്തിട്ട് ഇത് കാണുമ്പോ ഓന് പിന്നെ കടി ടെൻഡൻസിയാ, ഇഷ്ടമല്ല സാധനം.
ആ അത് കാണുമ്പോ കളിക്കാൻ വേണ്ടിട്ട് കടിച്ച് പറിക്കാൻ.
ഇതണ്ട, ഇത് നമ്മൾ നല്ലോണം ഷെയ്ക്ക് ചെയ്യുക. ഇത് കട്ട പിടിച്ചിട്ടുണ്ടാവും ഉള്ളിൽ. നല്ലോണം ഷെയ്ക്ക് ചെയ്തിട്ട് എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാ ഇതെടുത്ത് ഇതാ കണ്ടാ, ഇവ നോക്കണ്ട, കുറച്ച് വെള്ളം പോലെ ആയി, വെള്ളം പോലെ ആയല്ലോ, സാറല്ല കുഴപ്പമില്ല. കുറച്ചും കൂടി ഇതാ കണ്ടാ, ഇതാണ് കളർ.
ഏടിയാ വെക്കുന്നത് നോക്കാം.
നിങ്ങൾക്ക് അറിയായിരിക്കും, ചിലപ്പോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ.
അടിച്ചു പൊട്ടിക്കില്ല.
അറിയാത്തവർ ഇങ്ങനത്തെ ഈ താരെല്ലാം ഉണ്ടെങ്കിൽ ഇവർ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞാ. നമ്മളാക്കാണെങ്കിൽ വലിയ പിന്നെ പപ്പി ലവേഴ്സ് ആയിരിക്കും നിങ്ങൾ, എന്നാലും അങ്ങനെ പറയുന്നില്ല, അറിയാത്തവർ മനസ്സിലായിക്കോ. ഓക്കെ, നമ്മൾ കൈമേലെടുത്തിട്ടുണ്ട്, അപ്ലൈ ചെയ്യട്ടെ.
അടുക്ക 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 ആയിട്ടില്ല.
ഒന്നും വിചാരിക്കണ്ട, നമ്മളിങ്ങനെ കേട്ടോ അപ്ലൈ ചെയ്യല്. ഇനി ഇതിലെന്തെങ്കിലും തെറ്റ് നിങ്ങൾ തിരുത്തി തരണേ, പറഞ്ഞ് മനസ്സിലാക്കി തരണം. നമ്മളിങ്ങനെ ചെയ്യല്, കൈമേലാക്കും, എല്ലാവർക്കും ഇതേപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കും.
നല്ലോണം രോമത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ.
ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ദേഹത്തേക്ക് ഒഴിക്കുകയോ വേണ്ടതൊന്നും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാല് ആ നമ്മളിങ്ങനെ ചെയ്യല്.
അങ്ങനെയല്ലല്ലോ, കുറച്ച് ആക്കിയിട്ടല്ലേ പെരട്ടിന്റെ വരുവാ.
ഇതാ കണ്ടാ കടിക്കുന്നാട്ടാ, ഇവന് ഇഷ്ടമാണ്. ഇതാ നമ്മുടെ ഷർട്ട് കടിച്ചു വലിക്കുന്ന ഇതുപോലെ നല്ലോണം ആക്കുക.
കുരുത്തക്കേട്. അടുക്ക ആയിട്ടില്ല ആയിട്ടില്ല
പിടിച്ചോ പിടിച്ചോ, ബായ് ബായ് പിടിക്ക്, ബായ് പൊത്തി പിടിക്ക്, ബായ് പൊത്തി പിടിക്ക്.
ആയിട്ടില്ല ആയിട്ടില്ല.
കണ്ടാ നീ ബായ് പിടിക്ക്, നീ അങ്ങനെ ഇതാക്കല, അവന്റെ ബായ് പിടിക്ക്, അത് ഇളക്ക്, വായി പിടിക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പൊ കുറച്ച് ക്രൂരനായിട്ടുണ്ട്.
കണ്ടാ ദേഹാസകലം എല്ലാവർക്കും നമ്മൾ നല്ലതുപോലെ പുരട്ടി കൊടുക്കണം കേട്ടാ.
നിക്കട്ടെ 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 നിക്കട്ടെ. നാവുള്ളിലിട് നാവുള്ളിലിട്, നാവ് പുറത്താക്കല്ല.
നല്ലതുപോലെ പുരട്ടി കൊടുക്കുക.
ബീഗുലു ബീഗുലു ബീഗുലു.
ഇത് നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടാ. നമുക്കറിയാം നമ്മളിങ്ങനെ ചെയ്യല്.
അടുക്ക് അടുക്ക് അടുക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ദേഷ്യം പിടിക്കുന്നുണ്ട്, ദേഷ്യം ദേഷ്യം പിടിക്കുന്നുണ്ട്.
വിദഗ്ധന്മാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിടി പിടി പിടിച്ചോ പിടിച്ചോ, അവിടെ നോക്കിയിട്ട് കാര്യമില്ല. മാറി, ഏകദേശം മാറി. ഇത് നല്ല മരുന്നാട്ടാ, നല്ലൊരു ലോഷനാണ്, ലോഷൻ പറയുന്നത്.
ബീഗോ കുരുത്തക്കേട്.
ഞാൻ പിടി, ഞാൻ പിടി, വായി പിടിക്കടി, വായി പിടി.
എന്നാ ഇതാ, ഇത് കടിച്ചോ ഇത് കടിച്ചോ.
ആടക്ക് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ഒരു ദേഷ്യം നന്നാ പിടിച്ചിട്ടുണ്ട്.
കടിക്കുവേ. ആ ലീഷ് കിട്ടിയത് ഒന്നാമത്.
ഉയ്യന്റപ്പാ, ഇതെന്നാണ്?
പിന്നെ ലീഷ് കെട്ടാണ്ട് വളർത്തുന്നതാണ് പപ്പി. ഇത് ബീഗിളിനെല്ലാം ലീഷ് കെട്ടത് പോലും ഇവരെ കൂട്ടിലിടാൻ പാടില്ല എന്നല്ല പറയുന്നത്.
ആ അതെ,
പക്ഷെ നമുക്ക് ഇതൊന്നും കെട്ടാണ്ട് നിവർത്തിയില്ല.
നമ്മക്ക് നിവർത്തിയില്ല.
കാരണം ചുറ്റുമതിലൊന്നും ഇല്ലാത്ത ഇതാണ്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഇവൻ ഇവിടുന്ന് ഓടിപ്പോയി കളയും.
ഇഷ്ടംപോലെ നായ്ക്കളുണ്ട് സമീപ പ്രദേശത്തെ മൊത്തം നായ്ക്കളാണ്.
ഉം. ആ
അപ്പൊ ഇവൻ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പിടി പിടി പിടി, നീ പിടി.
അടുക്ക് അടുക്ക്. ശിവന്റെ കൊട്ടാറ്റ എടുത്ത് ഇട്ട് കൊടുത്ത പയ്യനും കേട്ടാ.
ഉണ്ടാ ബീഗിൾ കണ്ടാ? പപ്പി കാണാൻ നല്ല ലുക്കാ നമ്മളെ ബീഗിള്. പക്ഷേങ്കി
പക്ഷെങ്കിൽ ഇതാ വികൃതി എന്ന് പറഞ്ഞാൽ ഇതാ.
ബീഗോ അടങ്ങി നിക്ക്, ബീഗോ അടങ്ങി നിക്ക്, അടങ്ങി നിക്ക് ബീഗോ, അടങ്ങി നിക്ക്. നിന്നെ തേച്ച് പിടിപ്പിക്കട്ടെ, മുഴുവൻ തേച്ച് പിടിപ്പിക്കട്ടെ ബീഗു. വിട് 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 വിട്ടെ വിട്ടെ.
വിട്ടോ. അയ്യോ അതാ കൊടഞ്ഞു നടക്കുന്നുണ്ട്.
എന്നാ പண்றது, എന്നാ പண்றது?
ഏടി പോണ്ടേ എനിക്ക്.
ഒരു രക്ഷ, ഒരു രക്ഷയില്ല.
അയ്യോ ഓടിപ്പോട്ട് ഞാനല്ലോ.
കണ്ടാ കണ്ടാ?
അയ്യോ ഇല്ലില്ല, നിന്നെ ഒന്നും ചെയ്തതല്ല.
ഇതാണ് ഇവന്റെ മെയിൻ പ്രോബ്ലം. ഇതെല്ലാം നിങ്ങൾ കാണണോ? നിങ്ങളിതെല്ലാം കാണ്.
പൊരുത്തക്കടി ഞാൻ മാറ്റുവേ.
സിമ്പിളല്ല, വളർത്തിയെടുത്തിട്ട് ഒരാളാക്കലാണ് പണി.
ആ അടി വേണോ? എന്നാ കടിക്ക് കടിക്ക് കടിക്ക്.
ആളായി കഴിഞ്ഞാൽ അടിപൊളി. വിട്ടെ വിട്ടെ വിട്ടെ, ചെവി വിട്, ചെവി വിട്, ചെവി പിടിക്കണ്ട.
ചെവി ഓൻ കടിക്കാം. ഓന്റെ ചെവി ഓന്റെ ബായിലായി പോവില്ലേ കുരുത്തം കെട്ടവൻ.
ബാ ബീഗോ, ബാ ബീഗോ.
അയ്യോ
ശിവന്യ ഓടി. ശിവന്യക്ക് ഇതൊന്നും കണ്ടിരിക്കാനുള്ള ശേഷിയില്ല. പക്ഷെ എന്തായാലും നമുക്കിത് പറ്റിയേ പറ്റൂ. കാരണം വെച്ചാല്
അതാ അത് കുറച്ചു നാള് 2-3 ദിവസം പെരട്ടായിട്ടാ തോന്നുന്നു കേട്ടാ. രോമം കൊഴിച്ചിൽ ആദ്യം.
അല്ല രോമം കൊയ്യപ്പോ, രോമം കൊയ്യ, രോമം.
അല്ല എന്നാലും ഇതിന് 2 ദിവസമായിട്ട് രോമം അങ്ങനെ കൊയ്യലില്ലേനു കുറച്ചു ദിവസമായിട്ട്. ഇന്ന് എന്റെ മടിയിൽ കണ്ടില്ല എത്രയാ രോമം.
അത്
ഇതാ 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 ഇതാ.
കൈ കൈ അടിച്ച്
ഇല്ല കൈ അടിക്കുവേനിപ്പോ.
വിട് വിട് വിട്.
വിട് വിട്, ഞാൻ പറഞ്ഞില്ലയോ.
ഏകദേശം ആയി ആയി.
നന്നാ ദേഷ്യം പിടിക്കുന്നുണ്ട്.
ആ ചെവിക്കു ആയി കാര്യമായിട്ടുള്ള ആയി വിട്ടെ. കൈ കാണിച്ചെടുത്താ, കൈ കാണിച്ചെടുത്താ.
ഏയ് ഇല്ല, എന്റെ ചരടാന്ന്, ചരട് കടിച്ചെടുത്തേ.
ചരടിനല്ലേ കംപ്ലീറ്റ് കടിയാണ്.
ഇവൻ ഈ തുണി ഞേലുന്ന സംഭവം അങ്ങനത്തെ ഒന്നും കണ്ടൂടാ കേട്ടാ.
കണ്ടൂടാ, ഭയങ്കര വികൃതിയാണ്.
അങ്ങനെ നമ്മളെ ഡ്രസ്സൊന്നും അങ്ങനെ കടിക്കാൻ നോക്കില്ല. പിന്നെ ഞാൻ ഷോളെല്ലാം ഇട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാല്
പക്ഷെ ഭയങ്കര സ്നേഹമുള്ളൊരു ഇനാണ്, ഭയങ്കര സ്നേഹമാണ്.
കടിക്കും.
സ്നേഹം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പുറത്ത് പോയിട്ട് ഇപ്പൊ ഉച്ചക്ക് പുറത്ത് പോയി രാത്രി വരുമ്പോ എന്നെ കാണുമ്പോ ഭയങ്കര സ്നേഹപ്രകടന, തുള്ളി കയറി പിടിയല്ലോ.
ആ അതെ
പിന്നെ കടി പിന്നെ നമ്മളിപ്പോ കാര്യമാക്കുന്നില്ല, കാരണം ഈ പപ്പീന്റെ അല്ലേ.
അതെ, അത് ഇപ്പാന്ന് ഒരു വന്നതല്ലേ, കൊണ്ടുവന്ന ആ സമയത്ത് അധികം ഉണ്ടായിട്ടില്ല.
ആ അത് പിന്നെ ആള് മാറിയോണ്ടുള്ള ഇതൊന്നല്ല പറയുന്നത്.
ഉം
ബീഗിളുള്ള കുറേ ആൾക്കാർക്ക് ഞാൻ സംശയം ചോദിച്ചിനി, ഇതെന്താ ഇവരിങ്ങനെ കടിക്കാനുള്ള ടെൻഡൻസി എന്നാന്ന് ചോദിച്ചു.
അതെ.
കാരണം പറയുന്നത് വെച്ചാൽ അത് ആ ഒരു പ്രായം വരെ ഉണ്ടാവും, നിങ്ങൾ കാര്യമാക്കണ്ട.
ഉം.
നിങ്ങൾ അങ്ങനെ കടിക്കുമെന്ന് വെച്ചാൽ പിന്നെ ഇവരെ പിന്നെ ഇതെല്ലാം ഉണ്ട്, ബോള്, അതുപോലെ തന്നെ എല്ലിന്റെ മറ്റേ ഇത്, പിന്നെ പിന്നെ ഇവരെ ഒരു കളിക്കുന്ന സാധനമെല്ലാം ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ ബോള് സംഭവം അതെല്ലാം. ആ എല്ലും കഷ്ണം. ആ അതെല്ലാം വാങ്ങിട്ട് ശ്രദ്ധ തിരുത്തും അല്ലേ?
അപ്പൊ കടി അതൊക്കെ കടിച്ചിട്ട് ആ ശ്രദ്ധ മാറ്റിയിട്ട്
പിന്നെ ശ്രദ്ധ തിരുത്താൻ വേണ്ടിട്ടാ.
പിന്നെന്ന് വെച്ചാൽ നല്ല പിന്നെ ഇണങ്ങി ജീവിക്കുന്ന നല്ല പ്രാക്ടീസെല്ലാം കൊടുത്താൽ അല്ലേ,
ആ വേഗം പ്രാക്ടീസ് എല്ലാം വേഗം പഠിക്കുന്നല്ലോ അല്ലേ? ഓരോ സംഭവം ട്രെയിൻ ചെയ്യാം.
നല്ല ട്രെയിനിങ് ചെയ്യാൻ പറ്റിയൊരു ഡോഗാണ് പപ്പി, അത് ബീഗിള്.
എടാ എടാ
ഈ ലീഷിനോട് ഭയങ്കര അല്ല, ഭയങ്കര ശത്രുത.
ആ ലീഷിനോട് ഭയങ്കര ദേഷ്യാണ്, കാരണം ഓനെ കെട്ടിയിടുന്നല്ലേ.
കെട്ടിയിടാൻ നമുക്ക് ഇഷ്ടമല്ല, പക്ഷെ പറ്റുന്ന വേണ്ടത്.
ആ പക്ഷെങ്കില് ഓൻ ഇറങ്ങി പോയി കളിയാ. ഇവിടെ നായ്ക്കളെല്ലാം ഉണ്ട്, തെരുവ് നായ്ക്കളെല്ലാം ഉണ്ട്.
പിന്നെ ഇങ്ങനെ
പിന്നെ എടാ എടാ
ഇഷ്ടം പോലെ ഞാൻ നമ്മളെ ഇവിടുന്ന് ഒരു പൂച്ച നമ്മളെ കൺമുമ്പ് കട്ടിച്ച് കീറിയിട്ട് കൊന്ന ഇവിടുത്തെ തെരുവുനായ്ക്കളുള്ളൂ.
ആ
അതുകൊണ്ട് പിന്നെ ഇവനെ പുറത്തിറങ്ങി വിടാൻ നമുക്ക് പറ്റൂല, ലീഷില്ലാണ്ട് വിടാൻ പറ്റൂല. ഇവനെയും സിക്സ് ആയി കളയും.
കുരുത്തക്കേട്
ബിഗു ബാ, ഭയങ്കര ദേഷ്യാട്ടാ. തന്റെ കൈ എന്തെങ്കിലും കടിക്കും ഉറപ്പാ. ഏകദേശം ആയില്ലേ?
എടുക്കണ്ട, അത് കുറച്ച് സമയം എടുക്കും ദേഷ്യം പോകാൻ. അത് തുടപ്പിച്ചുകൊണ്ടുള്ള ദേഷ്യാണ്.
ആ തുടച്ചോണ്ട് എന്ത് വൃത്തിയല്ലേ. ബാ ബീഗു ബാ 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 ബാ. ഇല്ല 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 ഒന്നുമില്ല. ബാ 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 ബാ. ഇല്ല ഇല്ല, ഇതാ
അതില് മാറ്റി.
മാറ്റിയില്ല. ബാ ബാ മോള് ബാ ബാ ബീഗു ബാ.
ഇല്ലടാ കഴിഞ്ഞടാ, ഇനി തുടപ്പിക്കൂലടാ.
അന്റെ സ്റ്റിക്ക് ബാ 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 ബാ.
അവന് ഇറങ്ങേണ്ടി വരും, മുറ്റത്ത് ഇറങ്ങേണ്ടി വരും കേട്ടാ.
അപ്പോ നമ്മളെ ബീഗുവിന്റെ അല്ലെ ലോഷനെല്ലാം പുരട്ടി ചെയ്താ ആള് കൂളായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ടാ ഇരുത്തെല്ലാം കണ്ടാ എന്തൊരു പാവം. തൊട്ടാ തുടങ്ങിയ കണ്ടമാ രോമം പോയിന്നുണ്ടല്ലേ.
അതെ, അത് നമ്മ ചൂട് സമയടാ, അധികമായടാ.
ഇഷ്ടം പോലെ ചൂട് അധികമായിട്ടായിരിക്കും. കൊയ്യുന്നെല്ലാം കൊയ്ഞ്ഞോ.
അതാ അതാ വീഴല്ല.
അയ്യോ അയ്യോ വീഴണ്ട വീഴല്ല.
എടാ, ഇതാ.
പിന്നെ എന്താണെന്നൊന്നും മിണ്ടാത്ത ആരോട് ഹായ് പറ, എല്ലാവരോടും ഹായ് പറ.
കുരുത്തക്കേടില്ലേ ശിവന്?
ഇപ്പം ഭയങ്കര യുദ്ധം കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഭയങ്കര യുദ്ധം കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്.
ആ
കാരണം ഭയങ്കര ശാഠ്യം പിടിച്ചിട്ട്
ചാടിയോ എന്താന്ന് വെച്ചാല് ഓനെ മാത്രം നോക്ക് എന്നും പറഞ്ഞിട്ട് ഓടി പോയി കരഞ്ഞത്.
ആ സംഭവം എന്ന് വെച്ചാല് പിന്നെ എന്നാ സംഭവം എന്ന് വെച്ചാല് തുടക്കുമ്പോ ഓൾ ആടിയായിരുന്നത്.
ആ
ഇപ്പൊ രണ്ടാമത് നമ്മൾ ഇതെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോ നേരെ ഈടെ വന്നിട്ടിരിക്കണം.
ആ
കാരണം ഇവന്റെ സ്വഭാവം അങ്ങനത്തെയാണ്.
ആ ഇവ
തുടച്ചിട്ട് നമ്മൾ ലോഷനും കാണുമ്പോൾ ഉള്ള പ്രശ്നം അതാണ്. ഇവൻ ആരെ പിടിച്ച് കടിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ആ
അതിനെ നമ്മൾ ഒന്ന് വഴക്ക് പറഞ്ഞു, അതിന്റെ പ്രശ്നം.
ആ കുറച്ച് അങ്ങോട്ട് ഇരിക്കുന്ന് പറഞ്ഞു.
ആ അതിന്റെ
അപ്പൊ പറഞ്ഞ അനക്ക് അരുവത്തന്നെ ഇരിക്കണമെന്ന്. അതിന്റെ ഒരു ദേഷ്യത്തിലാണ് ഇരിക്കുന്നത് ശിവു.
അതിന്റെ ശാഠ്യം. ഹായ് പറയും.
ഹായ് രണ്ടോട്ടം പറഞ്ഞു.
അയ്യോ എന്റെ മോള് പാവം. ഇങ്ങോട്ട് വാ വാ വാ, എണീക്ക്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്റെ മോള്.
ഇവനാണെങ്കിൽ ഇതാ ഓളെ കൈമേൽ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടാൽ അത് വേണമെന്നുള്ള വട്ടം. എന്താ
ഉണ്ടോ?
ഞാൻ എടുക്കാനായി ഞാൻ കളിക്കുന്നതല്ല ഇന്നെന്നാ
ഓളെ കൈമേൽ എന്നാ ഉള്ളേന്ന് വെച്ചാൽ അതാന്ന് ഇവൻ നോക്കും. പക്ഷെ ഇതാ ഇവൻ നോക്കുന്നുണ്ടല്ലോ എന്താ സാധനം.
ആ നീങ്ങോ അതാ മൈക്കാണ് മൈക്കാണ്.
കളിക്കടാ.
അല്ല ഇത് കണ്ട, ഇത് സാധാരണ ഇതുണ്ട്.
അതും കടിച്ചു പൊട്ടിക്കും.
ഇവിടെ കണ്ട കളിക്കാൻ.
പക്ഷെ അവനെ എടങ്ങാറാക്കണ്ട.
അപ്പോ ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവന്റെ കുറച്ച് വാശിയും വികൃതിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു അല്ലേ?
അതെ.
അതിന് വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തതാണ്. മനസ്സിലായില്ലേ? നമ്മൾ പുറമേ കാണുന്ന ആളല്ല ബീഗു, വെരി ടെറർ.
എടാ എടാ.
അതെല്ലാം മാറിക്കിട്ടും അല്ലേ?
മാറിക്കിട്ടു. എടാ എടാ.
അപ്പൊ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ശിവു ബൈ പറ.
Bye bye.
Bye.
Bye bye. Beegu Beegu bye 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 bye.
വികസേ ഇല്ല ഇല്ല ഇല്ല, ഞാൻ തൊട്ടില്ല.
ഉണ്ടോ? അവനെ. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. ബീഗു ബൈ പറ, ക്യാമറയിൽ ബൈ പറ. ഇതാ ഇതാ ഇതാ. അപ്പോ ഓക്കെ, ബൈ.
ബൈ.
ബൈ.